ലൂർദില് അമ്മ മാതാവിന്റെ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഇപ്രകാരം അമ്മയോട് ചോദിച്ചു, അമ്മ ഒരു മെസ്സേജ് അമ്മയുടെ മക്കൾക്ക് നൽകുവാൻ എന്തെങ്കിലും ഒരു മെസ്സേജ് അമ്മ തരാമോ? അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഉള്ളിൽ ഈ ഒരു സന്ദേശം, ഇപ്പൊ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന സന്ദേശം ദൈവം എനിക്ക് നൽകിയത്. യോഹന്നാൻ മൂന്ന് പതിനാറ് വചനമാണ് എൻ്റെ ഉള്ളില് എനിക്ക് എനിക്ക് നൽകപ്പെട്ട, ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ യോഹന്നാൻ മൂന്ന് പതിനാറ് എന്ന് എന്നിൽ എനിക്കിങ്ങനെ കേൾക്കാൻ, എൻ്റെ ഉള്ളിലിങ്ങനെ ആരോ അമ്മ മാതാവ് എന്നോട് ഇങ്ങനെ പറയുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. മാതാവ് എന്നോട് പറയുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. എന്നാണ് യോഹന്നാൻ മൂന്ന് പതിനാറിൽ നമ്മൾ കാണുന്നത്. ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നത് നിമിത്തം, നിന്നെയും എന്നെയും ഈ ലോകത്തെയും ഒത്തിരി അധികമായി സ്നേഹിക്കുന്നത് നിമിത്തം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്ര അധികമായി സ്നേഹിച്ചു. അപ്പൊ ആ ഒരു മെസ്സേജ് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഓർത്തു, ദൈവമേ ഈ മെസ്സേജ് നമ്മൾ എപ്രകാരമാണ് ഇതൊന്ന് കൺവേ ചെയ്യപ്പെടേണ്ടത്. അപ്പൊ അതിനകത്ത് യോഹന്നാൻ മൂന്ന് പതിനാറ് വചനത്തിന്റെ ഉള്ളില് കുറേ മിസ്റ്ററീസ് അടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അവിടെ നമ്മൾ കാണുന്നത് എന്താ? തന്നിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു എന്നാണ് നമ്മളവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ പേര്, ഇപ്പം നിങ്ങളുടെ പേരെന്താണോ ആ പേര് ഈ ഒരു വചനത്തിനുള്ളിലോട്ട് ചേർത്ത് വെച്ച് ഒന്ന് വായിക്കണം. ഇത് മാതാവ് നമുക്ക് നൽകുന്നൊരു വലിയ മെസ്സേജാണ്. ദൈവം നമ്മളെ ഒത്തിരി അധികമായി സ്നേഹിക്കുന്നത് നിമിത്തം ദൈവത്തിന്റെ പുത്രനെ ഈശോനെ നിനക്കും എനിക്കുമായി പരിഹാര ബലിയായി തന്നു. അവിടുന്ന് നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഇത് വ്യക്തിപരമായി നമ്മൾ റിസീവ് ചെയ്യുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴാണ്, അതായത് ഈശോ നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ എന്താണ് ചെയ്ത് കഴിഞ്ഞത് എന്ന് നിന്റെ ആത്മാവിന്റെ ആഴങ്ങളിൽ നീ തിരിച്ചറിഞ്ഞ് ആ മെസ്സേജിനെ, അതായത് ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് രക്ഷ ലഭിക്കുകയാണ്. അപ്പോൾ മാതാവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ, പ്രാർത്ഥന എന്താ? നമ്മുടെ ആത്മാവിന് രക്ഷ ലഭിക്കണം, നമ്മുടെ ആത്മാവ് രക്ഷിക്കപ്പെടണം. നിത്യമായ ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ ഒരുക്കുകയാണ്. റോമാലേഖനം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മളൊക്കെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഓരോ സഹനങ്ങൾക്ക് നടുവിലും ഒരു വിശുദ്ധീകരണം സംഭവിക്കുന്നുണ്ട്. ഈ വിശുദ്ധീകരണത്തിനപ്പുറം നിത്യജീവനുണ്ട്. അപ്പൊ നിത്യജീവനിലേക്ക് ദൈവം നമ്മളെ വഴി നടത്തുകയാണ്. ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷാവിധിയില്ല. എന്നാൽ ഈശോയോട് നമ്മൾ എപ്രകാരം ഐക്യപ്പെടുന്നത്? ഈശോയോട് നമ്മൾ എപ്രകാരം ഐക്യപ്പെടുന്നത്? ഈശോ കുരിശിൽ ചിന്തിയ രക്തം വഴി ദൈവപിതാവിലേക്ക് ഈശോ തന്നെ നമ്മളെ റിക്കൺസിൽ ചെയ്തു, നമ്മളെ ഐക്യപ്പെടുത്തി.
കൊളോസോസ് ഒന്ന് ഇരുപത്, ഈശോയുടെ ശരീരമാകുന്ന സഭയിൽ അവിടെ നമ്മളെ അനുരഞ്ജനത്തിലേക്ക് നയിച്ചു. ഈശോയുടെ ഉള്ളിൽ തന്നെ നമ്മളെ ബാപ്റ്റിസത്തിലൂടെ സംസ്കരിച്ചു. ഈ മൂന്ന് തലങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന, വിശ്വാസത്തിൽ ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷാവിധി ഇല്ല എന്നുള്ള കാര്യം റോമാലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ സത്യം തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് വിശുദ്ധിയിലുള്ളൊരു ജീവിതത്തിൽ ഈ ഭൂമിയിലുള്ള എല്ലാ സഹനങ്ങൾക്കും അപ്പുറം, വിശുദ്ധീകരണത്തിനും അപ്പുറം നിത്യജീവനമെന്ന നിത്യജീവൻ എന്ന ആ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ അമ്മ മാതാവ് നമ്മളെ വിളിക്കുകയാണ്. ക്രിസ്തുവിനോട് ചേർന്ന്, വചനത്തോട് ചേർന്ന് യാത്ര ചെയ്യുക. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അമ്മയുടെ പ്രാർത്ഥന ഇതാണ്, നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഓരോ ദിവസവും വിശുദ്ധീകരിക്കപ്പെട്ട് കൂടുതൽ ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിൽ ആയിത്തീർന്ന് ക്രിസ്തുവിൽ ട്രാൻസ്ഫോർമേഷൻ, അതായത് നമ്മൾ ഈ ട്രാൻസ്ഫോർമേഷൻ നടക്കുമ്പോൾ നമ്മൾ കൂടുതൽ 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 ക്രിസ്തുവിനെ പോലെ ട്രാൻസ്ഫോം ആകുകയാണ്. ക്രിസ്തുവിലേക്കുള്ള യാത്രയിൽ ക്രിസ്തുവായി ട്രാൻസ്ഫോമായി, ക്രിസ്തുവിനെ പോലെ നമ്മൾ ട്രാൻസ്ഫോമായി തീരുകയാണ്. ആ ഒരു യാത്രയിലേക്ക് അമ്മ നമുക്ക് വേണ്ടി സദാസമയവും പ്രാർത്ഥിക്കുകയാണ്. ഈ സത്യവും നീ മനസ്സിലാക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു. കാരണം നീ വിലപ്പെട്ടതാണ്, നീ വേണ്ടപ്പെട്ടതാണ്, ദൈവത്തിന് നീ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ അമ്മ ആഗ്രഹിക്കുകയാണ് നിന്റെ ഹൃദയം, നിന്റെ ആത്മാവ്, നിന്റെ മനസ്സ്, നിന്റെ ശരീരമെല്ലാം ക്രിസ്തുവിനെ പോലെയായി പരിപൂർണതയിലേക്ക് കടന്നു വരുവാൻ അമ്മ പ്രാർത്ഥിക്കുക. പിന്നെ ഈ കേട്ട മെസ്സേജ് നിങ്ങൾ സ്വീകരിക്കുക. അമ്മ നൽകുന്ന ഈ മെസ്സേജ് വേറെ മെസ്സേജ് ഒന്നും അമ്മയ്ക്ക് നൽകാനില്ല. ദൈവവചനത്തെ നമുക്ക് നൽകിയ അമ്മയ്ക്ക് നൽകാനുള്ള സന്ദേശം ദൈവവചനം തന്നെയാണ്. ആ വചനത്തിന്റെ സർവശക്തിയിലും അനുഗ്രഹത്തിലും ഐശ്വര്യത്തിലും നമ്മൾ നിറയപ്പെടുവാനിടയാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനേക്കും. ആമേൻ.